ആ സഹോദരിയുടെ ഉമ്മയ്ക്ക്, അതായത് മറ്റൊരാൾ എന്ന ഉദ്ദേശത്തിൽ ചോദിക്കണം, ആ സഹോദരിയുടെ ഉമ്മയ്ക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. രണ്ട് സഹോദരിമാരും ഒരു ആങ്ങളയുമുണ്ട്. രണ്ട് പെൺമക്കളിൽ മൂത്തയാൾ ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെട്ടതാണ്. ഉമ്മയുടെ ആങ്ങളെ ഉമ്മ മരിക്കുന്നതിന് രണ്ടര വർഷം വർഷം മുമ്പ് ഉമ്മയുടെ ആങ്ങളെ മരണപ്പെട്ടു. ഇപ്പോൾ ഉമ്മയുടെ സ്വത്ത് വിറ്റപ്പോൾ സഹോദരിക്ക് ആ ആങ്ങളന്മാരില്ലാത്തതുകൊണ്ട് സ്വത്ത് കുറച്ച് ആങ്ങളുടെ മക്കൾക്കും, അതായത് സഹോദരൻ്റെ മക്കൾക്ക് കൊടുത്തു ലഭിച്ചു. ശരിക്കിത് തറവാട് സ്വത്ത് വിറ്റിട്ടാണിത് ചെയ്യുന്നത്. സഹോദരിക്ക് സ്വന്തമായി വീടില്ല. ഉമ്മയുടെ മുമ്പേ മരണപ്പെട്ട അമ്മാവന് സ്വത്തവകാശമുണ്ടോ എന്നാണ് ചോദ്യം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ, അമ്മാ ബഅദ്. ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഒരാൾ മരിച്ച ഉടനെ തന്നെ സ്വത്ത് ഓഹരി വെക്കുകയാണെങ്കിൽ പലപ്പോഴും വലിയ കൺഫ്യൂഷനുകൾ കുറഞ്ഞു കിട്ടും. എന്നാൽ പലപ്പോഴും അയാൾ മരിച്ചതിന് ശേഷം, അതല്ലെങ്കിൽ പരേതൻ മരിച്ചതിന് ശേഷം ആ സ്വത്ത് ഓഹരി വെക്കാതെ വെച്ച് വീണ്ടും അവകാശികളായ ആളുകൾ മരണപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നീട് അത് അവർക്ക് ലഭിക്കുമോ ഇവർക്ക് ലഭിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നതാണ് സാധാരണഗതിയിൽ നാട്ടിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ ഉള്ളിലുള്ളൊരു വലിയ അലംഭാവമാണ് ആ വിഷയത്തിലുള്ളത്. ഈ വിഷയത്തിൽ അടിസ്ഥാനപരമായിക്കൊണ്ട് ഉമ്മ മരിക്കുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്നത് ഒരു മകളും അതുപോലെ തന്നെ ഉമ്മയുടെ രണ്ട് സഹോദരിമാരും മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ ആ ഉമ്മ മരിക്കുന്നതിന് മുമ്പ് മരിച്ചിട്ടുണ്ട് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് എങ്കിൽ നിലവിലെ സ്വത്തിനെ നാല് ഓഹരിയാക്കി നമ്മൾ ഓഹരി വെക്കും. എന്നിട്ട് അതിൻ്റെ പകുതി ആ ഉമ്മയുടെ മകൾക്ക്, കാരണം ഒരാൾ മരിക്കുന്ന സമയത്ത് ഒരു മകൾ മാത്രമാണ് ജീവിച്ചിരിപ്പുള്ളത് എങ്കിൽ ആ മകൾക്ക് സ്വത്തിൻ്റെ പകുതി അവകാശമുണ്ട്. പിന്നീട് ജീവിച്ചിരിക്കുന്ന രണ്ട് സഹോദരിമാരാണ്. ജീവിച്ചിരിക്കുന്ന അഥവാ അവകാശികളുടെ കൂട്ടത്തിൽ മകളുടെ കൂടെ അവകാശിയായിക്കൊണ്ട് രണ്ട് പെൺ രണ്ട് സഹോദരിമാരാണ് വരുന്നത് എങ്കിൽ അനന്തരാവകാശ നിയമത്തിൻ്റെ നിയമത്തിൽ അതിന് അസബ മഅൽ ഗൈർ എന്ന് പറയുന്ന അവകാശികളായിക്കൊണ്ടാണ് ഈ സഹോദരിമാർ അറിയപ്പെടുക. അസബ മകൾ മഅൽ ഗൈർ എന്ന് പറഞ്ഞാൽ, അസബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഷ്ടമോഹരി അനന്തരമെടുക്കുന്ന ആളുകൾ എന്നതാണ്. ഇപ്പോൾ പെൺമക്കളുടെ കൂടെ സഹോദരിമാർ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ആ സഹോദരിമാർക്കാണ് പിന്നീട് സ്വത്തിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ വരിക മുഴുവനായിട്ടും. അതുകൊണ്ട് തന്നെ നിലവിലെ സ്വത്ത് നേരത്തെ പറഞ്ഞ പോലെ നാല് ഓഹരിയായി ഓഹരി വെച്ച് അതിൽ രണ്ട് ഓഹരി മകൾക്കും ബാക്കി വരുന്ന രണ്ട് ഓഹരി ഓരോ ഓരോ ഓഹരിയായിക്കൊണ്ട് ഈ സഹോദരിമാർക്കുമാണ് നൽകേണ്ടത്.
മകൾക്ക് ഓരോ
മറ്റാർക്കും തന്നെ ആ സ്വത്തിൽ യാതൊരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ആലം.
ജസാക്കല്ലാഹ് ഖൈർ. മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ദീനാണ് മറ്റൊരു ചോദ്യം.
ഈ ദീനില്ലാത്ത മക്കളെന്ന് പറയുമ്പോൾ പലപ്പോഴും പല രൂപത്തിലാണ് ആ ചർച്ച ഉണ്ടാകാറുള്ളത്. ചിലപ്പോൾ നിസ്കരിക്കാത്ത ആളാകാം, നോമ്പ് നോൽക്കാത്ത ആളാകാം, അദ്ദേഹം മുസ്ലിം തന്നെയാണ് ഒരർത്ഥത്തിൽ. അങ്ങനത്തെ ആളുകളെയും ദീനില്ലാത്തവരെന്ന് ചില നാടുകളിൽ അങ്ങനെ ഒരു ഭാഷാപ്രയോഗമുണ്ട്. ഇതിൽ ഏതാണത് എന്നുള്ളത് നമുക്ക് അറിയില്ല. ഏതായിരുന്നാലും ഒരാൾക്ക് അയാൾ അനന്തരാവകാശിയായിരിക്കെ അയാൾക്ക് സ്വത്ത് തടയപ്പെടുന്ന രംഗമുണ്ട് എങ്കിൽ അതിന് മൂന്ന് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ അവകാശിയായ ആൾ ആരിൽ നിന്നാണോ അനന്തരമെടുക്കുന്നത് അദ്ദേഹത്തെ കൊല്ലുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഖാത്തിൽ കൊലപാതകിയായി മാറുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ സ്വത്ത് പിന്നീട് ഇയാൾക്ക് ലഭിക്കുന്നതല്ല. രണ്ടാമത്തത് പണ്ഡിതന്മാർ പറയുന്നത് റിഖ് അഥവാ അടിമയായി മാറുക എന്നതാണ്. ആധുനിക ലോകത്ത് ആ സംവിധാനം നിലവിലില്ലാത്തത് കൊണ്ട് ആ ചർച്ചയിലേക്ക് നമ്മൾ കൂടുതലായി പോകുന്നില്ല. ഇനി മൂന്നാമത്തത് എന്ന് പറയുന്നത് ഇഖ്തിലാഫുദ്ദീൻ, രണ്ട് മതത്തിൻ്റെ ആളുകളായിക്കൊണ്ട് അവകാശിയും അനന്തരമെടുക്കുന്നയാളും തമ്മിൽ, അനന്തരം കൊടുക്കുന്നയാളും അനന്തരമെടുക്കുന്നയാളും തമ്മിൽ രണ്ട് മതത്തിലാവുക. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മുസ്ലിമു ലാ യരിസുൽ കാഫിർ വൽ കാഫിർ ലാ യരിസുൽ മുസ്ലിം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു മുസ്ലിം ഒരു കാഫിറിനെയോ ഒരു കാഫിർ ഒരു മുസ്ലിമിനെയോ അനന്തരമെടുക്കുകയില്ല എന്നതാണ്. ആ രൂപത്തിൽ മതത്തിൽ നിന്ന് പുറത്തു പോയ മകനാണ് എങ്കിൽ, അതല്ലെങ്കിൽ മക്കൾ മതത്തിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ അത്തരം മക്കൾക്ക് പിതാവിൻ്റെ സ്വത്തിൽ അവകാശമുണ്ടാവുകയില്ല. അതേസമയത്ത് കള്ളുകുടിയനായ മകനാണ്, അതല്ലെങ്കിൽ മോശപ്പെട്ട മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മകനാണ്, അഹ്ലുസുന്നയുടെ വിശ്വാസപ്രകാരം അയാൾ മുസ്ലിമാണ്, അതോടൊപ്പം അയാൾ തെറ്റുകാരനാണ്. ഒരു വൻപാപം ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യമില്ല.
പുറത്തു പോകില്ല.
മറിച്ച് അയാൾ അതിൻ്റെ കുറ്റക്കാരനാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് കിട്ടേണ്ട സ്വത്ത് തടയുവാനുള്ള അവകാശം മാതാപിതാക്കൾക്കില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അഥവാ തൻ്റെ അനന്തരാവകാശിക്ക് സ്വത്ത് കിട്ടാതിരിക്കുവാൻ വേണ്ടി ചെയ്യേണ്ട പണിയല്ല പള്ളിക്കോ അതല്ലെങ്കിൽ അത്തരത്തിലുള്ള പൊതു സമൂഹത്തിന് ഗുണമുണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾക്കോ വസിയ്യത്ത് ചെയ്യുക എന്നത്.
കൃത്യമായി അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് തനിക്ക് പ്രതിഫലം ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി തൻ്റെ അനന്തരാവകാശികൾ തൻ്റെ കാലശേഷം പട്ടിണി കിടക്കുകയില്ല എന്നുറപ്പുണ്ടെങ്കിൽ, അവരെ ദരിദ്രരാക്കിക്കൊണ്ട് വിടുകയില്ല എന്നുറപ്പുള്ള ഘട്ടത്തിലാണെങ്കിൽ സ്വത്തുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ വസിയത്ത് ചെയ്യാവുന്നതാണ്. അതല്ലാതെ പൂർണ്ണമായിട്ടും വസിയത്ത് ചെയ്യലില്ല.
പൂർണ്ണമായിട്ടും.
ഇസ്ലാമിൽ സ്വത്ത് എന്നുള്ളത് വസിയത്ത് ചെയ്യുന്നിടത്ത് തന്നെ മൂന്നിലൊന്ന് വരെ മാത്രമേ വസിയത്ത് ചെയ്യാൻ പാടുള്ളൂ എന്നതാണ് അതിൽ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ആ മൂന്നിലൊന്നിൽ കൂടുതൽ വസിയത്ത് ചെയ്യാൻ എന്തായാലും പറ്റില്ല. ഒരാളങ്ങനെ പൂർണ്ണമായും വസിയത്ത് ചെയ്താൽ പോലും അത് ഇസ്ലാമിക നയപ്രകാരം ആ വസിയത്ത് നടപ്പിലാക്കപ്പെടുന്ന വസിയത്താവുകയില്ല. അതിൽ മൂന്നിലൊന്ന് വരെ നൽകി ബാക്കി മൂന്നിൽ രണ്ട് അവകാശികൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന രീതിയാണ് ഉണ്ടാവുക. അപ്പോൾ വസിയത്ത് എന്ന് പറയുന്നത് താൻ ഉദ്ദേശിക്കുന്നയാൾക്ക് സ്വത്ത് കിട്ടാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പ്രവർത്തനമല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ തനിക്ക് സമ്പൂർണ്ണമായി പ്രതിഫലം ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ അനന്തരാവകാശികൾക്കുള്ള ഓഹരികളിൽ അവർക്ക് അവരെ പട്ടിണിക്കിടാതെ, അതല്ലെങ്കിൽ അവരെ ആളുകളുടെ ഇടയിലേക്ക് കൈനീട്ടുന്നവരായി കൊണ്ടിടാതെ, അതോടൊപ്പം തൻ്റേതായ സ്വത്തിൽ നിന്നും ലഭിക്കേണ്ട തനിക്ക് അഥവാ അനന്തരമായിക്കൊണ്ട് സ്വത്ത് ലഭിക്കാത്ത ആളുകൾക്കും മറ്റുമൊക്കെ ആയിക്കൊണ്ടാണ് വസിയത്ത് ചെയ്യേണ്ടത് എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു ആലം.